കായംകുളം വിട്ടോബ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡയാലിസിസ് കിറ്റ് വിതരണം നടത്തി. കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്ന രണ്ടാം ഘട്ട ഡയാലിസിസ് കിറ്റ് ഡോക്ടർ ഷബീർ മുഹമ്മദിന് നൽകി.
കായംകുളം ശ്രീ വിട്ടോബ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഡയാലിസ് കിറ്റ് വിതരണം നടത്തിയത്. കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്ന രണ്ടാം ഘട്ട ഡയാലിസിസ് കിറ്റ് ഡോക്ടർ ഷബീർ മുഹമ്മദിന് നൽകി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് സെന്ററിൽ നേരിടുന്ന ഡയാലിസിസ് കിറ്റിന്റെ ദൗർലഭ്യം ആ, നമ്മൾ അറിയിച്ചപ്പോൾ തന്നെ ആ, വളരെയധികം ആ, താല്പര്യത്തോടു കൂടി ഈ ഒരു സംരംഭത്തിൽ സഹകരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ വിട്ടോബ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് എന്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ശ്രീ വിട്ടോബ സ്കൂളിലെ ആ, തൊണ്ണൂറ്റിനാല് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് ഈ ഡയാലിസിസ് കിറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ടാം ഘട്ടം നടപ്പാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ആ, നിരവധി സ്കൂൾ കുട്ടികൾക്ക് ടി വി, മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ ചെയ്ത് ആ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന ചെയ്തിരുന്നു. ഇനിയും ഇപ്പോൾ ആ, ഇത് രണ്ടാം ഘട്ടമാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ ഷമീം മുഹമ്മദ് ഡോക്ടർ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥി ആ, കൂട്ടായ്മയായ എസ് സി എച്ച് എസിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ കാരുണ്യ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയിരുന്നത്.
കൂട്ടായ്മ അംഗങ്ങളായ ബിജു എരുവ, ഷമീം പി ടി, അൻവർ ഷാ താജുദ്ദീൻ, മുഹമ്മദ് അൻസിൽ, പ്രേംനാഥ്, ഹരിദ്രനാഥ്, സമീർ പെരിങ്ങാല, ജാവേദ് മിയാൻ ദാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.